ഈ ഓണക്കാലത്ത് അറുപത്തിരണ്ട് ലക്ഷം വരുന്ന ജനങ്ങൾക്ക് കൈത്താങ്ങാവാൻ ഉള്ള പദ്ധതിയാണ് Shyama pension. ഇത് അറുപത്തിരണ്ട് ലക്ഷം വരുന്ന ജനങ്ങൾക്ക് മരുന്ന് മേടിക്കാനും മറ്റാവശ്യങ്ങൾക്കും ഇത് കാത്തിരിക്കുന്ന ഒരുപാട് ജനങ്ങളുണ്ട്. ഞാനും അതിൽ ഉൾപ്പെട്ട ഒരാളാണ്. കഴിഞ്ഞ ഒന്നര വർഷമായി മുടങ്ങാതെ ഈ ആനുകൂല്യം അർഹതപ്പെട്ടവരുടെ കയ്യിലേക്ക് സർക്കാർ എത്തിച്ച് നൽകുന്നുണ്ട്. ഓണക്കാലമായതിനാൽ രണ്ട് മാസത്തെ മൂവായിരത്തി ഇരുന്നൂറ് രൂപ ഒന്നിച്ചു ചേർന്ന് ചിലപ്പോൾ അത് മൂന്ന് മാസം വരെ വന്നേക്കാം. എന്നാലും ഏറ്റവും കുറഞ്ഞത് മൂവായിരത്തി ഇരുന്നൂറ് മുടങ്ങാതെ കയ്യിലേക്ക് എത്തും ഇരുപത്തിനാല് കഴിയുമ്പോൾ. ഓണക്കാലത്ത് സർക്കാരിന് വിവിധ ആനുകൂല്യങ്ങൾ നടപ്പിലാക്കാൻ സർക്കാരിന് പതിമൂന്ന് കോടിയോളം രൂപ ആവശ്യമുണ്ട്. ഇതിന് വേണ്ടിയാണ് ധനമന്ത്രി കഴിഞ്ഞ ദിവസം കേന്ദ്ര ധനമന്ത്രി നിർമ്മല സീതാരാമനെ കണ്ടത്. രണ്ട് തവണകളായി അയ്യായിരം കോടി രൂപ രണ്ട് തരങ്ങളായി കടമെടുക്കാനാണ് കേരള സർക്കാരിന്റെ തീരുമാനം. പദ്ധതി എന്തോരം നടപ്പിലാക്കും എന്ന് അറിയില്ല, കാത്തിരിക്കാം. ഓഗസ്റ്റ് അനു കേന്ദ്രം അനുവദിച്ചാൽ ഓഗസ്റ്റ് പത്തൊമ്പതിന് ആദ്യ കടവും ഓഗസ്റ്റ് ഇരുപത്തി ആറിന് രണ്ടാം കടവും എടുക്കും. പത്തൊമ്പതിന് നടക്കുന്ന കടമെടുപ്പിന് ശേഷമായിരിക്കും Shyama pension വിതരണം കേരളത്തിൽ നടക്കുക. ഇരുപത്തി ആറിന് എടുക്കുന്ന കടമെടുപ്പ് ജീവനക്കാരുടെ ശമ്പളം, ബോണസ്, ക്ഷേമബത്ത എന്നിവയ്ക്കായിരിക്കും ഉപയോഗിക്കുന്നത്. അപ്പൊ എന്തായാലും നമുക്ക് കാത്തിരിക്കാം. കൂടുതൽ ആനുകൂല്യ വിതരണ വാർത്തയ്ക്കായി നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.